പ്രത്യേക ശ്രദ്ധയ്ക്ക് കാരുണ്യശ്രീയുടെ സൗജന്യ പ്രഭാത ഭക്ഷണ വിതരണം ആരംഭിക്കുകയാണ്. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായുള്ള പ്രഭാത ഭക്ഷണം വാങ്ങുവാൻ ഡയാലിസിസിന് സമീപമുള്ള ക്യാന്റീനിലേക്ക് ഏവരും എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാരുണ്യശ്രീയുടെ സൗജന്യ പ്രഭാത ഭക്ഷണം വിതരണം ആരംഭിക്കുന്നു. ഇന്നത്തെ പ്രഭാത ഭക്ഷണം ചൂട് കഞ്ഞിയും പയറുമാണ്. ഏവരെയും ഇത് വാങ്ങുവാൻ രോഗികൾ, കൂട്ടിരിപ്പുകാർക്ക്, ആശുപത്രി ജീവനക്കാർ ഇവരെല്ലാം ആശുപത്രി ഡയാലിസിസിന് സമീപമുള്ള ക്യാന്റീനിലേക്ക് എത്തിച്ചേരുവാൻ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. കാരുണ്യശ്രീയുടെ സൗജന്യ പ്രഭാത ഭക്ഷണ വിതരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ആശുപത്രി ജീവനക്കാർക്കുമായുള്ള പ്രഭാത ഭക്ഷണം വാങ്ങുവാൻ ഡയാലിസിസിന് സമീപമുള്ള ക്യാന്റീനിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രത്യേക ശ്രദ്ധയ്ക്ക് കാരുണ്യശ്രീയുടെ സൗജന്യ പ്രഭാത ഭക്ഷണ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നു. പ്രഭാത ഭക്ഷണം ഇനിയും വാങ്ങാൻ ഉള്ളവർ എത്രയും പെട്ടെന്ന് ഡയാലിസിസിന് സമീപമുള്ള ക്യാന്റീനിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആ ഇങ്ങനെ തിരിച്ചേക്കാണ്. അത് കൊള്ളാം. അത് അവിടെ തന്നെ അവിടെ തന്നെ. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് രോഗികൾക്ക് നിത്യവും എല്ലാ ദിവസവും ലഘുഭക്ഷണവും ആശുപത്രിയിൽ വരുന്ന കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും എല്ലാ ശനിയാഴ്ചകളിലും പ്രഭാത ഭക്ഷണവും നൽകി വരുന്ന കാരുണ്യശ്രീ കഴിഞ്ഞ അഞ്ച് വർഷമായി ഈ ജീവകാരുണ്യ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കരുനാഗപ്പള്ളി സുമനസ്സുകളുടെ കൂട്ടായ്മയാണ് കാരുണ്യശ്രീ. ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുവീൻ, ആകാശത്തുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കുമെന്ന വചനത്തിൻ്റെ ആസ്പദമാക്കി നമ്മളുടെ സഹജീവികൾ അവരുടെ ബുദ്ധിമുട്ട്, അവർ രോഗ ആശ്രിതരാകുമ്പോഴാണ്, രോഗശൈലിയാകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്നത്. ആ ഒരവസരം പ്രത്യേകിച്ച് താലൂക്ക് ആശുപത്രി സാധാരണക്കാരുടെ ആതുരാലയമാണ്. കരുനാഗപ്പള്ളി താലൂക്കിലെ സാധാരണ പാവപ്പെട്ടവർ രോഗശമനത്തിനായി ശുശ്രൂഷയ്ക്കായി എത്തിച്ചേരുന്ന കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ ദിനം പ്രതി പതിനെട്ട് ഡയാലിസിസ് നടക്കുന്നുണ്ട്. അതായത് മൂന്ന് ഡയാലിസിസ് മെഷീനുകളായി ഇരുപത്തിനാല് മണിക്കൂറും ഷിഫ്റ്റ് മൂന്ന് ഷിഫ്റ്റിലായിട്ടാണ് ഈ ഡയാലിസിസ് നടത്തുന്നത്. അത് സാധാരണക്കാരിൽ സാധാരണക്കാരാണ് ഈ ഡയാലിസിസ് ആയിട്ട് വരുന്നത്. അവരുടെ ആ ദുഃഖത്തിൽ ഈ ഡയാലിസിസ് കഴിയുമ്പോൾ അവർക്കുണ്ടാകുന്ന ക്ഷീണം ഒരു പരിധിവരെ അകറ്റുവാൻ ഈ ക്യാൻറ്റീനിൽ നിന്നും കാരുണ്യശ്രീയുടെ കെയർ ഓഫിൽ കാരുണ്യശ്രീ അവർക്ക് ഒരു കോഫിയും പ്രോട്ടീൻ സ്നാക്സുകളും അവരുടെ കിടക്കയിലെത്തിക്കുന്ന ഒരു സേവനം കൂടി എല്ലാ ദിവസവും കാരുണ്യശ്രീയുടെ നേതൃത്വത്തിൽ നൽകി വരുന്നു. ഇത് ഇവിടുത്തെ വ്യാപാരികൾ, പ്രവാസി സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ കാരുണ്യശ്രീയുടെ ഭാരവാഹികളായ ഞങ്ങളെല്ലാം ഇതിൻ്റെ ഫണ്ട് വിനിയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു സാമ്പത്തിക സോഴ്സാണ് അഞ്ച് വർഷമായി ഈ കാരുണ്യ ജീവകാരുണ്യ പ്രവർത്തനം മുടങ്ങാതെ നടക്കുവാൻ കാരണമേകുന്നത്. എന്തായാലും കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ രോഗികൾക്ക് ഞങ്ങളുടെ ഈ ഒരു പ്രവർത്തനം സാന്ത്വനമാണ്. നമ്മുടെ സഹജീവികളുടെ ദുഃഖത്തിൽ നമ്മളും ഒരു എളിയ കൈത്താങ്ങായി കാരുണ്യശ്രീ പല കാരുണ്യ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രോഗികൾക്ക് മരുന്ന് വാങ്ങിക്കാൻ സഹായം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ശുശ്രൂഷ സാധ്യമാകുന്ന ക്യാൻസർ രോഗികൾക്കൊക്കെ ആർ സി സിയുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ചില സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഇതെല്ലാം നമ്മുടെ കടമയാണ്. ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിച്ച് എന്തായാലും മരിക്കുന്നവരാണ്. ഈ ജീവിത കാലഘട്ടത്തിൽ നമ്മൾ ഈ സമൂഹത്തിനും നമ്മുടെ സഹജീവികൾക്കും നമ്മുടെ പ്രകൃതിക്കുമൊക്കെ ചെയ്യുന്ന സേവനങ്ങളാണ് ഏറ്റവും വലിയ കരുണയും. അതുകൊണ്ട് ഈ ഒരു കാരുണ്യ പ്രവർത്തനത്തിന് ആശുപത്രിയിലെ സൂപ്രണ്ട് ഉൾപ്പെടെ നഗരസഭ ഉൾപ്പെടെ ഏഹ് ജന എം എൽ എ ഉൾപ്പെടെ എല്ലാവരെയും അകമഴിഞ്ഞ പിന്തുണയും ഏഹ് സഹകരണമുള്ളതുകൊണ്ടാണ് ഇത് തുടർന്ന് നടത്തുന്നത്. എന്തായാലും കാരുണ്യശ്രീയിലെ എല്ലാ അംഗങ്ങളെയും ഞങ്ങൾ ഏഹ് ഈ നന്ദിപൂർവ്വം ഇതിനെ സഹായിക്കുന്നവരെയും നന്ദിപൂർവ്വം ഏഹ് സ്മരിച്ചുകൊണ്ട് ഈ ജീവകാരുണ്യപ്രവർത്തനം മുടങ്ങാതെ നടക്കട്ടെ, അതിനുള്ള ആ, പ്രതിഫലം ജഗദീശ്വരൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കെല്ലാം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്.
ഞങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ഈ താലൂക്ക് ആശുപത്രിയിലെ ഇവിടെ കിടക്കുന്ന കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും മറ്റ് ഡയാലിസിസ് രോഗികൾക്കുമായി ഞങ്ങൾ നൽകി വരുന്ന ഈ പ്രഭാത ഭക്ഷണം ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് ഞങ്ങൾ ഇത് മുടങ്ങാതെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇതിനുവേണ്ടി ആജീവനാന്തം ഏഹ്, ഈ പ്രവർത്തിച്ച് മുനമ്പത്തെ ഷിയാബും ഏഹ്, ഷാജഹാൻ രാജധാനി, പോച്ചേ നാസർ തുടങ്ങി ഈ മുഹമ്മദ് വലി എന്ന് പറഞ്ഞ ഞാൻ ഉൾപ്പെടെ ഇതിനു വേണ്ടുന്ന എല്ലാ നേതൃത്വവും നൽകി ഈ പ്രഭാത ഭക്ഷണം ഇവിടെ നല്ല ചൂടോടുകൂടി എൻ്റെ വീട്ടിൽ വെച്ച് തയ്യാറാക്കി ഇവിടെ ഏഹ്, വിളമ്പി കൊടുക്കുകയാണ്. ഈ കാരുണ്യയുടെ ഈ പ്രഭാത ഭക്ഷണം വാങ്ങുവാൻ വേണ്ടി ഈ രോഗികളുടെ കൂട്ടിരിപ്പുകാരും മറ്റ് ജീവനക്കാരും എല്ലാം ഇവിടെ എത്തി ഇത് സ്ഥിരമായി ഇത് വന്ന് മേടിച്ച് കഴിക്കാറുണ്ട്. തുടർന്ന് ഇനിയും ഇത് ഞങ്ങൾ ഇവിടെ കൊടുക്കുവാനുള്ള ആരോഗ്യവും മനസ്സും ദൈവത്തിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്. ഇതിൻ്റെ ഈ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
രോഗികൾക്കായി ഞങ്ങൾക്ക് നല്ല ഭക്ഷണം ഇവിടെ തന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് എല്ലാവർക്കും നന്ദി. വലിയൊരു അനുഗ്രഹമാണ് ഇത് ചെയ്യണത്. കയ്യും പയറും ഇവിടെ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും വലിയ വളരെ നന്ദി.
ഡയാലിസിസ് രോഗികൾക്കുള്ള ലഘുഭക്ഷണം ഈ ക്യാൻറ്റീനിൽ നിന്നാണ് കൊടുക്കുന്നത്. ഏം, ഈ ക്യാൻറ്റീൻ ഉടമ നാസറിൻ്റെ ഭാര്യ സെലീന ഇതിനെപ്പറ്റി രണ്ട് വാക്ക് പറയും.
കഴിഞ്ഞ ആ, അഞ്ച് വർഷമായി പ്രവർത്തിക്കുന്ന കാരുണ്യശ്രീയുടെ പ്രവർത്തകർ ആ, ഡയാലിസിസ് രോഗികൾക്ക് ആ, ദിവസവും ആ, പ്രഭാത ഭക്ഷണം, ലഘുഭക്ഷണം ഈ ക്യാൻറ്റീനിൽ നിന്നാണ് കൊടുക്കുന്നത്. അത് അവർക്ക് വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ എല്ലാ ശനിയാഴ്ചകളിലും ആ, കിടപ്പ് രോഗികൾക്കും ആ, കൂട്ടിരിപ്പുകാർക്കും വരുന്ന എല്ലാവർക്കും കഞ്ഞിയും പയറും വിതരണമുണ്ട്. അതെല്ലാ ശനിയാഴ്ചയും നടത്തി വരുന്നു. ഇനിയും അവർക്ക് മുന്നോട്ട് ആ, കൊടുക്കാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതിയും ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.